അപ്പോൾ ഗായ്സ്, ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ ചെറിയൊരു മുട്ടക്കറി ഉണ്ടാക്കുകയാണ്. അത് ഇത്രയും സാധനം ഇടണുള്ളൂ. ഉള്ളി, തക്കാളി, തക്കാളി ഫുള്ള് ഇടുമെന്ന് പറയാൻ പറ്റില്ല. ഈ വെളുത്തുള്ളി എന്ന് പറഞ്ഞാൽ ജീവനുള്ള വെളുത്തുള്ളിയാണ്, വേറടക്കണ്ട്, പക്ഷെ വേറെ ഒന്നും ഇടൂല കേട്ടോ. മുട്ട, ഇഞ്ചി, ഇത്ര സാധനമുള്ളൂ. പക്ഷേ കുറച്ച് മസാലകളൊക്കെ ഇടും. അപ്പോൾ ഇത് വെച്ചൊരു പുട്ടും അടാറ് പുട്ടും ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് നേരം കൂടി നമ്മളെ കാര്യങ്ങളൊക്കെ റെഡിയാവുന്നതാണ്. അപ്പോൾ ഗായ്സ്, നമ്മൾ കട്ടിങ്ങിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ പറയാൻ പോകുന്നത് എന്താ വെച്ചാൽ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു പുതിയ ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. Welcome to my YouTube channel. പ്രിയമുള്ളവരെ, ഒരു അടാർ ഐറ്റം കറി ഉണ്ടാക്കാൻ പോകുന്ന ചെറിയൊരു നാസ്തൻ്റെ കറിയാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കയറുന്ന ആൾക്കാരൊക്കെ ഒന്ന് പെട്ടെന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക നിങ്ങളുടെ. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മളിതൊന്ന് കട്ടിങ്ങിൻ്റെ പരിപാടിയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് ആദ്യമായി സ്വാഗതം. നമ്മൾ കട്ടിങ്ങിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യാൻ പോവുകയാണ്. സവോള കട്ടിങ്ങാണ്.
അപ്പോൾ ഗൈസ്, നമ്മളെ സബോള കട്ടിങ്ങാണ്. ടൊമാറ്റോ, സബോള, ഇഞ്ചി, വെളുത്തുള്ളി പോലത്തെ സാധനങ്ങളൊന്ന് കട്ട് ചെയ്ത് പെട്ടെന്ന് കട്ട് ചെയ്തെടുത്ത് അത് നമ്മൾ കറി ഒരു അടാർ ഐറ്റം കറിയാണ്. കറി വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ ഈ കറി നിങ്ങൾക്കും ഉണ്ടാക്കാൻ സാധിക്കും. എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി ചെടിയാണ്, വെളുത്തുള്ളി പറിച്ച് നമ്മൾ കൊണ്ടുവന്നതാണ്. ഒരു അടാർ ഐറ്റം കറിയായിരിക്കും, നല്ല ടേസ്റ്റി കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് പെട്ടെന്ന് ഉണ്ടാക്കി നോക്കി. അപ്പോൾ നമ്മൾ ഇതാണ് നമ്മളെ കറി.
നമ്മളൊരു മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. മൺചട്ടി ചൂട്ടിൽ വെച്ചു, എണ്ണ ഒഴിച്ചു. എണ്ണ ജൈത്തൂനാണ്, ജൈത്തൂൻ്റെ ഓയിലാണ് നമ്മൾ ഉണ്ടാക്കുക കേട്ടോ. ആ ആദ്യം ഉള്ളിയാണ് ഇടുന്നത്. ചട്ടി ഇളകുണ്ടല്ലോ, ഇളകിക്കൊണ്ടിരിക്കണല്ലോ.
അപ്പോൾ ഗൈസ്, നമ്മളെ സവോള ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അതിനൊന്ന് അടച്ച് വെക്കുക. അപ്പോൾ അതിൻ്റെ അടിയിൽ നമ്മൾ ഈ തക്കാളി ഞാൻ വാട്ടണില്ല, അതിങ്ങനെ ഒന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. സവാള മാത്രം ഒന്ന് മൂത്ത് വരണം എന്നുള്ളൂ. തക്കാളി നമ്മളെന്ത് ചെയ്യുന്ന മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതാണ് പരിപാടി. അപ്പോൾ ഇതൊന്ന് മൂത്ത് വന്നോട്ടെ. അപ്പോൾ നമ്മളതിൻ്റെ ഇടയിൽ ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഉള്ളി ഇങ്ങനെ മൂത്ത് കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പരിപാടി.
ഉള്ളി ഒക്കെ നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ കരിവേപ്പില. അങ്ങനെ നമ്മൾ അരപ്പ് റെഡി. ശകലം അങ്ങനെ നമ്മളെ കറി അരപ്പൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി മുട്ട ഇട്ടിട്ടില്ല കേട്ടോ, മുട്ടക്കറിയാണേ. അപ്പം നമ്മളെ പുട്ടിപ്പോൾ അടുത്ത് റെഡിയാകും. നമ്മൾ അരപ്പൊക്കെ ഒഴിച്ചപ്പോൾ നല്ല കട്ടിയുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം കൂട്ടാം. മുട്ട ഇട്ടില്ല, മുട്ടക്കറിയാണ്. പിന്നെ മുട്ട പൊട്ടിച്ചിട്ടാണ് ഞാൻ ഒഴിക്കണത്.
പുഴുങ്ങിയിട്ടില്ല, അത് കാരണമാണ്. അമ്മന കറി റെഡിയായി. നല്ല കട്ടിയാണ്, വെള്ളം ഒഴിച്ചിട്ടില്ല. വെള്ളം ഒഴിക്കേണ്ടവർക്ക് ഒഴിക്കാം. ഇത്രയുള്ള പണി. രണ്ട് തക്കാളി, ഓ രണ്ട് ഉള്ളി, രണ്ട് സവാള, ഒരു വെളുത്തുള്ളി, കുറച്ച് കരിവേപ്പില ഇല, അത്ര മാത്രം. സകല മുളകും പൊടി, സകല മഞ്ഞൾപ്പൊടി.
Thank you for watching video. അടുത്തൊരു കിടിലം വീഡിയോവുമായി വരും വരെ ബായ് ബായ്.